ആ, മതപരമായി ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മാത്രമല്ല, ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഏത് മതവിഭാഗമായാലും അവരെല്ലാം ഹിന്ദുസ്ഥാനത്തിൽ ഉൾപ്പെട്ടതാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയാൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ നമ്മൾ ഇന്ത്യ എന്നല്ല, അവർ ഹിന്ദുസ്ഥാൻ എന്ന് പറയാം. ഹിന്ദുസ്ഥാനാണ് ഭാരതം. അതിനവർക്ക് ഒരു തടസ്സമില്ലത് പറയാൻ. അപ്പം ഹിന്ദുസ്ഥാൻ എന്നുള്ള പേര് അത് ആ, ഹിന്ദുക്കളുടെ മാത്രം സ്ഥാനം എന്നുള്ളതല്ല. അതായത് മതപരമായ അർത്ഥത്തിൽ ആ, ക്ഷേത്രാരാധനകൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഇന്നിപ്പോൾ പറയുന്ന ഹിന്ദു, സോകോൾഡ് ഹിന്ദു എന്ന പദത്തിൽ നാം വിളിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ആരാധനാക്രമത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ മാത്രം നാടാണ് രാ- ഭാരതം എന്നുള്ള സങ്കല്പത്തിൽ നിന്നാണ് വന്നത്. അങ്ങനെയല്ല, നമ്മുടെ ഭാരതീയ ദർശനമനുസരിച്ച് ഹിന്ദു എന്ന് പറഞ്ഞാൽ ഈ ഭാരത ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. ഹിമാലയം സമാ യാവത് ഹിന്ദു സരോവരം എന്ന് പറയുന്ന ശ്ലോകമുണ്ട്. അപ്പോൾ അതിൽ ഹിമാലയം സമാരഭ്യ യാവത് യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രശസ്തമാണ്. അപ്പോൾ ഹിമാലയം മുതൽ ഹിന്ദു സരോവരം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഭാരതഭൂമിയിൽ ആ, ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. അതിൽ ആരാധന കൊണ്ട് മാറ്റമുള്ളവരുണ്ടാകാം. ഇപ്പോൾ ആ, പള്ളിയിൽ പോകുന്ന നിസ്കരിക്കുന്നവരുണ്ടാകാം, ചർച്ചിൽ പോയി ആ, കുമ്പസരിക്കുന്നവരുണ്ടാകാം. അത് ആരാധനാക്രമങ്ങളുടെ മാറ്റമാണ്. പാഴ്സികളുണ്ട്, ജൈനരുണ്ട്, ചിതരുണ്ട്. അതുകൊണ്ട് അവരൊന്നും നമ്മുടെ ഭാരതീയ ദർശനത്തിന് വെളിയിലല്ല.